മൂന്നിയൂർ മാസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. മാസ് ക്ലബ് മിനി ഹാളിൽ നടന്ന പരിപാടിയിൽ ക്ലബ് പ്രസിഡന്റ് ഡോക്ടർ ടി എം അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ഫാദർ ജിതിൻ മാത്യു തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. രണ്ടാമത് വായിക്കുകയാണെങ്കിൽ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. അത് ഓർമ്മിക്കുന്നത് നമ്മളുടെ എല്ലാവരുടെയും ജീവിതങ്ങളെ കുറിച്ചാണ്. നമ്മളുടെ ജീവിതം ഏറ്റവും അർത്ഥവത്താക്കി തീരുമ്പോഴാണ് ദൈവനാമം മഹിമപ്പെടുന്നത്. അതാണ് ക്രിസ്മസിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. ക്രിസ്മസിനെ കുറിച്ച് പറയുമ്പോൾ ബൈബിളിൽ മറ്റൊരു വാക്യം രേഖപ്പെടുത്തിയിരിക്കുന്ന ഇപ്രകാരമാണ്: സർവ ജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം. സർവ്വജനത്തിനും ഉണ്ടാകുവാനായിട്ടുള്ള മഹാസന്തോഷമാണ് യേശുകുഞ്ഞിന്റെ ജനനം എന്ന് പറയുന്നത്.
വിവിധ മേഖലകളിലുള്ള പ്രഗത്ഭ വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. മാസ് ക്ലബ് കലാകാരന്മാരുടെ സംഗീത വിരുന്നും പ്രദേശത്തെ അഞ്ചോളം സ്കൂളുകളിൽ നിന്നുള്ള ഇരുപതോളം കൊച്ചു കുരുന്നുകളുടെ വിവിധ ഇനം കലാപരിപാടികളും സദസ്സിൽ നടന്നു. ഫാദർ ജിതിൻ മാത്യു തോമസും ഭാര്യയും പാടിയ കരോൾ ഗാനം പരിപാടിയുടെ മാറ്റുകൂട്ടി. Tirurangadi taluk hospital superintendent doctor Prabhudas, secretary Vineesh Vijayan Kunnathuparambu, Deepu Parakkavu, V P Ahammed Kutty, ward member Kallan Hussain master, Parappanangadi S I Parameswaran, Moideen Moonniyur, O P Muneer, Rasheed Tirurangadi, Sajida teacher, Jayan Parakkadavu, Suresh Baleri, K K Rafi തുടങ്ങിയവർ സംസാരിച്ചു. C T V news, Tirurangadi.
മാംഗല്യ സ്വപ്നങ്ങൾ പൂർണ്ണമാവാൻ മാനസ silks and sarees, Chemmad, Mannarkkad.